ഹായ് ഫ്രണ്ട്സ്, saree ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. ഈ ഒരു അളവും കാര്യങ്ങളും നമ്മൾ ഓരോന്നെടുക്കുമ്പോഴും, ഷോൾഡർ എടുക്കുമ്പോഴാവട്ടെ നെക്ക് ലെങ്ത് എടുക്കുമ്പോഴും ഓരോന്നിനും കണക്കും കാര്യങ്ങളും വെച്ച് വേണം നമ്മൾ അളവുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കൃത്യമായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബ്ലൗസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ബാക്ക് പാർട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്ക് പാർട്ട് രണ്ടായി മടക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ആ കട്ട് ചെയ്തതിന് ശേഷം അത് നമ്മൾ നിവർത്തി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുമായിരിക്കും നമുക്ക് കിട്ടുന്നത്. തുണി രണ്ടായി മടക്കിയിട്ടാകുമ്പോൾ നമുക്ക് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഫുൾ ലെങ്ത് ആണ്. ഷോൾഡർ മുതൽ ദാ ഈ താഴെ വരെ വേസ്റ്റ് വരെ വരുന്നതാണ് നമ്മളുടെ ഫുൾ ലെങ്ത് ആയിട്ട് എടുക്കേണ്ടത്. ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യുമ്പം എപ്പോഴും നമ്മൾ ഒരു ഇഞ്ച് കൂടുതൽ എടുക്കണം. പ്ലസ് വൺ ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത്, പ്ലസ് വൺ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. തയ്യൽ തുമ്പിന് അര ഇഞ്ച് മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ പോവും, താഴെ മടക്കിയടിക്കാൻ പീസ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അര ഇഞ്ച് പോവും. അപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ വേണം നമ്മൾ ഫുൾ ലെങ്തിൻ്റെ കൂടെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഫുൾ ലെങ്ത്തിനെ എഫ് എൽ എന്ന് പറഞ്ഞിട്ട് റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്ത് അപ്പോൾ പതിമൂന്നാണെന്ന് വിചാരിക്കുക. അപ്പോൾ പതിമൂന്നിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ ചേർത്തിട്ട് നമുക്ക് പതിനാലാണ് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. തയ്യൽ തുമ്പായിട്ടുള്ളത് ഒരു ഇഞ്ച്. അടുത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഷോൾഡറാണ്. ഒരു ഷോൾഡറിൽ നിന്നും മറ്റേ ഷോൾഡറിലേക്കുള്ള നമുക്ക് എത്രയാണോ അളവെടുക്കുമ്പോൾ കിട്ടുന്നത് അതാണ് നമ്മളുടെ ഫുൾ ഷോൾഡർ. ഇനി സ്മോൾ എസ് എച്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹാഫ് ഷോൾഡറിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടാണ് തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയായിരിക്കും എപ്പോഴും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരാളുടെ ഷോൾഡർ ഫുൾ ഷോൾഡർ പതിനാലാണെങ്കിൽ നമുക്കതിൻ്റെ പകുതി ഏഴായിട്ടാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ എടുക്കേണ്ടത്. ഈ ഏഴ് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മളുടെ നെക്ക് ലെങ്ത്ത്, ഇപ്പം ബാക്കാണ് നമ്മൾ ചെയ്യുന്നത്, ബാക്ക് പാർട്ട്. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത്ത് രണ്ടരയോ രണ്ടേ കാലോ രണ്ട് ഇതിനുള്ളിൽ, ഈ രണ്ടരക്കുള്ളിലാണ് നമ്മളുടെ ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത് എങ്കിൽ നമ്മൾ ഈ കിട്ടിയ ഷോൾഡറിൻ്റെ പകുതി ഏഴിൻ്റെ കൂടെ ഒരു കാലിഞ്ചും കൂടി ചേർത്തിട്ടാണ് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഷോൾഡറിൻ്റെ കൂടെ പ്ലസ് കാലിഞ്ച്. ഇനി നമ്മുടെ നെക്ക് ലെങ്ത്ത് രണ്ടരയിലും കൂടുതലാണെന്നിരിക്കട്ടെ, മൂന്നോ ആറോ ഒമ്പതോ അങ്ങനെ കൂടുതലാണെങ്കിൽ നമ്മളതിനെ കണക്ക് കൂട്ടി കണ്ടുപിടിച്ചിട്ട് മാത്രമേ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ കിട്ടിയ ഏഴേ കാലെടുത്തിട്ടോ ഏഴെടുത്തിട്ടോ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ നമുക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് നെക്ക് ലെങ്ത്ത് കൂടുതലുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ഫുൾ ഷോൾഡർ ആദ്യം നമ്മൾ എടുക്കുക. ഫുൾ ഷോൾഡർ എത്രയാണ് നമുക്ക്? പതിനാലല്ലേ. ഈ പതിനാലിനെ നമുക്ക് രണ്ട് നേർ പകുതിയാക്കി എടുക്കുക. ഇതാ രണ്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഏഴ് കിട്ടി. പതിനാലിൻ്റെ പകുതി ഏഴാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇനി നമുക്ക് ഈ കിട്ടിയ ഏഴ് ഇഞ്ചിൻ്റെ കൂടെ ഒരു കാലിഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഏഴേ കാല് കിട്ടും. സീറോ പോയിൻറ്റ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ കാലിഞ്ച് കേട്ടോ. അപ്പോൾ ഏഴേ കാല് നമുക്കിവിടെ കിട്ടി. ഇനി നമ്മുടെ നെക്ക് ലെങ്ത്ത് തന്നിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഒമ്പതിൽ നിന്നും നമുക്ക് രണ്ട് ഇഞ്ച് കുറച്ച് കൊടുക്കാം. ഒമ്പതിൽ നിന്ന് രണ്ട് പോയാൽ എത്രയാ? ഏഴ് ഇഞ്ച്. ഈ ഏഴ് ഇഞ്ചിനെ നമ്മൾ സീറോ പോയിൻറ്റ് ടു ഫൈവ് അതായത് കാലിഞ്ച് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നേ മുക്കാൽ കിട്ടി, വൺ പോയിൻറ്റ് സെവൻ ഫൈവ് കിട്ടി. എന്നിട്ട് ഈ കിട്ടിയതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ കണ്ടുപിടിച്ച് വെച്ച ഏഴേ കാലില്ലേ, ഇതിൽ നിന്നും നമ്മൾ മൈനസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് മൈനസ് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? അഞ്ചര ഇഞ്ച് കിട്ടി. അഞ്ച് പോയിൻറ്റ് അഞ്ച് കിട്ടി നമുക്ക്. ഈ അഞ്ച് പോയിൻറ്റ് അഞ്ച് അഞ്ചര ഇഞ്ചാണ് നമുക്ക് ഷോൾഡറായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് ദാ ഇവിടെ നിന്ന് ഈ നെക്കിൻ്റെ ഇവിടെ വരെയുള്ളതാണ് കേട്ടോ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അഞ്ചര ഇഞ്ച്. തുണി രണ്ടായി മടക്കി കഴിഞ്ഞാൽ ഈ രീതിയിലല്ലേ ഉണ്ടാവുക. അപ്പോൾ ദാ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ആ നെക്കിൻ്റെ ആ ഒരു ഭാഗം വരെ വരുന്നതാണ് നമ്മളുടെ അഞ്ച് പോയിൻറ്റ് അഞ്ചിൽ വരുന്നത് കേട്ടോ. അടുത്തതാണ് നെക്ക് വിഡ്ത്ത്. നെക്കിൻ്റെ വിഡ്ത്ത് നമുക്കിതാ നെക്ക് വിഡ്ത്ത് ഇതാ ഇവിടെ വരെ വരുന്നതാണ്. ഇത് ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു പോയിന്റ് വരെ വരുന്നതാണ്. ഈ ഒരു അകലമാണ് നമുക്ക് നെക്ക് വിഡ്ത്ത് കേട്ടോ. നമ്മളിങ്ങനെ മെഷർ ചെയ്ത് നോക്കിയപ്പോൾ ഒരാളുടെ അഞ്ച് ഇഞ്ചിലാണ് വരുന്നതെന്ന് വിചാരിക്കേ. അപ്പോൾ നമ്മൾ തുണി മടക്കിയിട്ട് ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എത്രയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്? അഞ്ചിൻ്റെ പകുതി രണ്ടരയാണ്. അപ്പോൾ രണ്ടരയല്ല മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ചിട്ട് രണ്ടേ കാലിലാണ് നമ്മൾ എപ്പോഴും കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു കാലിഞ്ച് നമ്മൾ കുറയ്ക്കണം നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ. അടുത്തതാണ് നമ്മുടെ ആമോള്. ആമോള് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഷോൾഡറായിട്ട് നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്ത് കൊടുത്തത് അത് തന്നെയാണ് നമ്മൾ ആമോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ അഞ്ചരയല്ലേ നമുക്ക് കിട്ടിയത്, നെക്ക് ഒമ്പതായതുകൊണ്ട് അഞ്ചര കിട്ടി. അപ്പോൾ അഞ്ചര നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഏഴേ കാലാണ് ഷോൾഡറെങ്കിൽ നമ്മൾ ഏഴേ കാൽ തന്നെ ആമോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് ആം ഹോൾ എന്ന് പറയുന്നത് കേട്ടോ. ആം ഹോളിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നത് ഇവിടുന്ന് ഇവിടെ വരെയുള്ളതാണ് നമ്മൾ ആം ഹോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിതാ ഇതിൽ കാണിച്ചു തരാം. നമ്മൾക്ക് ഇങ്ങനെയല്ലേ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇവിടുന്ന് ഇവിടെ വരെയുള്ളതാണ് നമ്മൾ ആമോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഷോൾഡർ ഇതാ ഇവിടുന്ന് ഇത്ര വരെ അത് തന്നെ നമ്മൾ ആമോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അതിനുശേഷം നമ്മളിങ്ങനെ ഷേപ്പ് ആമോൾ കേവ് വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഈ ആമോൾ ചുറ്റിലും വരുന്ന അളവാണ് ആം റൗണ്ട് കേട്ടോ. ഇനി അടുത്തതാണ് ചെസ്റ്റ് റൗണ്ട്. ചെസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ കൈക്കുഴീൻ്റെ ഇവിടുന്ന് ഇപ്പുറം വരെയുള്ള ആ ഒരു അളവിനെയാണ് നമുക്ക് ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. ഇതിപ്പം ബാക്ക് പാർട്ടിൻ്റെ മാത്രമല്ലേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതാ ചെസ്റ്റ് റൗണ്ടിനെ ഞാൻ സി എച്ച് ആറിന്ന് കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരാളുടെ മെഷർമെൻറ്റ് എടുത്തപ്പോൾ ചെസ്റ്റ് നാൽപ്പത് കിട്ടി. നാൽപ്പതിനെ നാല് കൊണ്ട് ഹരിക്കുക, അപ്പോൾ പത്ത് കിട്ടി. പത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. തുണി ഇതാ രണ്ടായി മടക്കിയിട്ടാണ് ഞാൻ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ നമുക്ക് ഈ പത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആണെങ്കിൽ ഒന്നും ലൂസ് ഒന്നും നമ്മൾ കൊടുക്കേണ്ട. കറക്റ്റ് അളവ് ഈ പത്തിൻ്റെ കൂടെ ഒന്നര ചേർത്തിട്ട് കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അടുത്തതാണ് ബ്രസ്റ്റ് റൗണ്ട്. അത് നമുക്ക് നാൽപ്പത്തി രണ്ടാണ് ഉള്ളതെങ്കിൽ നാൽപ്പത്തി രണ്ടിനെ നാല് കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് പോയിൻറ്റ് അഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ പ്ലസ് ഒന്നര ഇഞ്ച് ചേർത്തിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് പാർട്ടിലായാലും നമ്മൾ ഈ ബ്രസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കവിടെ ഒരു പിടുത്തം വരുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതാണ് ദാ ഇവിടെ വരുന്ന അളവ് വേസ്റ്റ് റൗണ്ടാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. വേസ്റ്റ് റൗണ്ടും ഇതുപോലെ തന്നെ മുപ്പത്തി ആറാണെങ്കിൽ മുപ്പത്തിയാറിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്നതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്കിവിടെ രണ്ട് ഡാർട്ട് ഉണ്ട് ബാക്ക് പാർട്ടിലല്ലേ. ഈ ഡാർട്ട് എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ നമുക്ക് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ പത്താണ്. ഇവിടെ ചെസ്റ്റ് എത്രയാ? നാൽപ്പത് ഇഞ്ചാണ് നമുക്കിവിടെ. അപ്പോൾ നാൽപ്പത് ഡിവൈഡഡ് ബൈ പത്ത്, നമുക്ക് ഈ കിട്ടിയ നാലാണ് നമ്മൾ ഈ മടക്കിയ ഭാഗത്ത് നിന്നും ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഈ ഡാർട്ടിൻ്റെ ലെങ്ത്ത് നമുക്ക് ഈ നാല്, ഈ കിട്ടിയ നാലിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് താഴെ നമുക്ക് തയ്യൽ തുമ്പിനായിട്ട് ഒരു അര ഇഞ്ച് പോവും. അപ്പോൾ നമ്മൾ അതും കൂടെ ചേർത്തിട്ട് നാലരയിലാണ് ഈ ഡാർട്ടിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിപ്പം ഇതിപ്പം ബാക്ക് പാർട്ട് ഞാൻ നിവർത്തി വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഇവിടുന്ന് ഇത്ര വരെയുള്ള അകലമാണ് നമ്മൾ നാലായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പാർട്ട് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് വെച്ചിട്ട് എങ്ങനെയാണ് ഷോൾഡർ കണ്ടുപിടിക്കുക എന്നുള്ള രീതി നോക്കാം നമുക്ക്. അതിൻ്റെ ഇക്വേഷൻ വരുന്നത് ചെസ്റ്റ് ബൈ ഫോർ മൈനസ് രണ്ട് പോയിൻറ്റ് അഞ്ച്, രണ്ടര ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത് ചെസ്റ്റാണെന്ന് വിചാരിക്കുക, നാൽപ്പത് ബൈ ഫോർ മൈനസ് രണ്ടര ഇഞ്ച്. അത് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? ഏഴ് പോയിൻറ്റ് അഞ്ച് നമുക്ക് കിട്ടി. ഈ ഏഴ് പോയിൻറ്റ് അഞ്ചിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാണ് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ്. കാലിഞ്ച് ചേർക്കണം. നെക്ക് നെക്ക് ലെങ്ത്ത് രണ്ടര വരെയുള്ളവർക്കാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്, ഈ ഒരു മെഷർമെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഏഴേ മുക്കാൽ, ഏഴരേൻ്റെ കൂടെ കാല് ചേർത്ത് ഏഴേ മുക്കാൽ. നെക്ക് ലെങ്ത്ത് രണ്ടരയിലും കൂടുതലാണെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ചു കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, അത് പ്രകാരം ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.